നമസ്കാരം. D four Man film ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തൃശൂർ ജയദീപം jayan ഫാൻസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന jayan സാറിന്റെ എൺപത്തി അഞ്ചാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി jayan സാറിന്റെ പേരിലുള്ള അവാർഡ് വിതരണമാണ് ഈ പ്രോഗ്രാമിൽ.
അപ്പോൾ ഈ jayan ജന്മവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ ഈ ജൂൺ മാസത്തിലെ ഒരു മെഗാ മത്സരമായിരുന്നു. അപ്പോൾ ആ മത്സരത്തിൽ ഒന്നാം സമ്മാനത്തിന് അർഹനായിട്ടുള്ളത് ഇരുപത്തഞ്ചിൽ ഇരുപത്തിരണ്ട് പോയിന്റുകൾ നേടി ശ്രീ ബാസ് മോഹൻ. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്തായി സെക്കൻഡ് പ്രൈസ് മൂന്ന് പേരാണ് പങ്കിട്ടത്. ചന്ദ്രൻ വാണിയമ്പലം, അദ്ദേഹം ഇന്ന് വരില്ല എന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെന്തോ പെട്ടെന്നൊരു ആവശ്യം വന്നുകൊണ്ട് വന്നില്ല. പിന്നെ അടുത്തത് സുരേഷ് ചൂണ്ടൽ, അദ്ദേഹം ഗൾഫിലാണ്. അദ്ദേഹത്തിൻ്റെ മകനെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞിരുന്നു. ശ്രീ സുരേഷ് ചൂണ്ടൽ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകൻ പാർത്ഥിപ് സുരേഷ്. അടുത്തായി സെക്കൻഡ് പ്രൈസ് മൂന്ന് പേരാണ് പങ്കിട്ടത്. അതിൽ മൂന്നാമൻ Rajeevan M V Kannur. Third prize രണ്ട് പേരാണ് പങ്കിട്ടത്. ഗിരീഷ് കുമാർ കൊട്ടാരക്കര. അടുത്തായി അച്ചീവ്മെൻ്റ് അവാർഡാണ്. ഷാജി കക്കുഴി പെരുമ്പാവൂർ മജീഷ്യനാണ്.
അടുത്തായി ശ്രീ കോയ കോഴിക്കോട്. കോയക്ക jayan സാറുമായിട്ടുള്ള ബന്ധം അത് കോയക്ക തന്നെ രണ്ട് വാക്കുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
jayan സാറെ പരിചയം വെച്ചാൽ കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ അങ്ങാടി ഷൂട്ടിങ്ങിന് വന്നായിരുന്നു. അപ്പോൾ ഞാനൊരു ഹോട്ടലിൽ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സിൽ വെള്ളം കൊണ്ടുവരികയാണ്. അപ്പോൾ രാവിലെ വരും, കട്ടൻ കാപ്പി കുടിക്കാൻ വേണ്ടി വരും. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോ ഡ്രസ്സ് വെച്ചാൽ രാവിലെ അലക്കും, അല്ല വൈകുന്നേരം അലക്കിയിട്ട് രാവിലെ എടുത്ത് ഇടുക ചെയ്യുക. ഒരു ഷർട്ടേ ഉള്ളൂ, ഒരു ചുവന്ന ഷർട്ട് മാത്രമേ ഉള്ളൂ. അതാണ് ഞാൻ എപ്പോഴും ചുവന്ന ഷർട്ട് ഇടേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം രാവിലെ വന്ന് ചോദിച്ച് മുതലാളിനോട്, ഇന്നലെ വൈകുന്നേരം ഇന്ന് രാവിലെ ഈ പുൽപ്പണി തന്നെയാണോ വിളിക്കുന്നത് വെച്ച്. അപ്പോൾ ഇദ്ദേഹം അവിടെ വരുന്നൊരു കട്ടക്കാപ്പി. എനിക്ക് ഈ jayan സാർ ആരാ എന്താ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ കുടുംബത്തിന് വേണ്ടിയിട്ട് പോരാടുകയാണ്, എന്താണെന്ന് അറിയില്ല. അപ്പം പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ വന്നങ്ങായിട്ട് വീണ്ടും പറഞ്ഞു അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. അപ്പം അതിന് വേണ്ടി എന്തോ ജയശ്രീ സ്റ്റോറുണ്ട് കോട്ടോടിൽ, അവിടെ പോകണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾ പോകുമൊന്നും വേണ്ട, എന്തേ കൊടുക്കുന്നത് കൊടുത്താളിയാണ്. അപ്പോൾ ആ പീടികയിലുള്ള പണിക്കാർക്ക് മുഴുവനും മുന്നൂറ് രൂപ വീതം തന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അന്ന് ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യാണ് ഒരു മാസം ജോലി ചെയ്താൽ ഹോട്ടലിൽ നിന്ന് കിട്ടുക. എട്ട് ഉറുപ്പ്യ ദിവസം അത് മതി. ഇരുന്നൂറ് ഉറുപ്പ്യ വീട്ടിൽ കൊടുത്താലും ഓൽക്ക് വലിയ കാര്യം നടക്കുകയെ. അങ്ങനെ ഇദ്ദേഹം തന്ന കാശ് കൊണ്ടാണ് ഷർട്ടിട്ട് അന്നിങ്ങോട്ട് ഷർട്ടിടൽ തുടങ്ങിയെന്നറിയാം. അത് മറക്കാൻ കഴിയില്ല. ശരിയതാ.
അടുത്തായി അച്ചീവ്മെൻറ്റ് അവാർഡ് ശ്രീ അജിത പ്രസാദ് മലപ്പുറം. അജിത പ്രസാദ് നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം നവംബർ പതിനാറാം തീയതി കൊല്ലത്ത് അവരുടെ ഒരു ബന്ധു വീട്ടിലേക്ക് ഒരു വലിയ രണ്ട് ചാക്കിൽ തന്നെയാണ് പൂവ് കൊണ്ടുവന്ന് സ്വന്തമായി കൈകൊണ്ട് കെട്ടി അത് jayan സാറിനൊരു ഹാരമാക്കിയിട്ട് ഏതാണ്ട് ഒരു ഇരുപത് അടിയോളം നീളമുണ്ടായിരുന്നു. നമ്മൾ അഡ്മിന്മാരെല്ലാവരും കൂടിയിട്ടും അത് പിടിച്ച് jayan സാറിൻ്റെ പ്രതിമയിൽ ചാർത്താൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത്രയും വലിയ ഹാരമാണ് ഈ അജിത മാഡം അന്ന് ചാർത്തിയത്. പിന്നെ അതേപോലെ തന്നെ jayan സാറിൻ്റെ ജന്മനാളിലെ ഒക്കെ വഴിപാടുകളൊക്കെ അമ്പലത്തിൽ കഴിക്കുന്ന അപൂർവം ചില ആരാധകമാരിൽ ഒരാളാണ് അജിത മലപ്പുറം. അടുത്ത് നമ്മുടെ എല്ലാ ഈ jayan സാറിനെ വെച്ചൊരു നൂറോളം ഇപ്പം ഈ പരിപാടിക്ക് തന്നെ നമ്മൾ വന്നിട്ടുണ്ട് Shri D four Man film club എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ അമരക്കാരനായിട്ടുള്ള ശ്രീ prince chirayil. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം jayan സാറിനെ വെച്ച് തന്നെ jayan സാറിൻ്റെ മാത്രം കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നൂറോളം എപ്പിസോഡുകൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. jayan സാറിൻ്റെ എന്ത് പരിപാടി അവിടെ നടക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിലവിൽ വന്ന് അതൊക്കെ കവർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. നമ്മളെപ്പോലുള്ള ചെറുവക ഗ്രൂപ്പും ആൾക്കാർക്കൊക്കെ വളരെ ഒരു സഹായം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് അടുത്തൊരു അച്ചീവ്മെൻറ്റ് അവാർഡ് കൊടുക്കുന്നത് D four man film ക്ലബിൻ്റെ അമരക്കാരനായ ശ്രീ prince chirayil. സ്വാഗതം.
അടുത്തായി achievement award Shri Anand P Sindhooram, Kozhikode. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയ ആ സമയം തൊട്ട് തന്നെ jayan സാറിൻ്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകളാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്രൂപ്പിലുണ്ട്. അത് കണ്ടുകൊണ്ട് പലരും നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഒരു അഞ്ചും പത്തും പേരെ അനുകരിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് മെസ്സേജുകളൊക്കെ ഇടാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലും jayan സാറിൻ്റേതല്ലാത്ത ഒരു മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അനുവദിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അഡ്മിന്മാരെ വിളിച്ച് ഞങ്ങളെ ശകാരിക്കണം, നിങ്ങൾ എന്ത് നോക്കിയിട്ടാണ് നിൽക്കണേ, ഗ്രൂപ്പിൽ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കാണിക്കുന്നത്, ഇതൊക്കെ ഇതിനൊക്കെ സമയമില്ലെന്ന് ചോദിച്ച് നമ്മളെ ശാസിക്കാറുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ആ ആനന്ദ് പി കോഴിക്കോട്. ഇന്നലെ ആഫ്രിക്കയിലുള്ള ഏതോ ഒരാൾ ഏതോ ലിങ്ക് വഴി കയറി എന്തോ കുറേ മെസ്സേജൊക്കെ ഇട്ടപ്പോൾ ആഫ്രിക്കയിലേക്ക് വരെ വിളിച്ച് അദ്ദേഹം അദ്ദേഹത്തെ ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് എല്ലാ ഭാഷയിലും മറ്റേ അങ്ങനെയൊക്കെ ചീത്ത പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്രയും jayan സാറിൻ്റെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ ആനന്ദ് പി സിന്ദൂരം കോഴിക്കോട്.